ഗുഡ് മോർണിംഗ് ചേട്ടാ.
Good morning.
എന്നാണ്ട് വിശേഷം?
നന്നായിട്ട് പോകുന്നു, സുഖം.
അതെ, നമ്മളെ ഓസ്ട്രേലിയയിൽ ഇപ്പോൾ എല്ലാവരും വീട് മേടിക്കുന്ന ഒരു സമയം, അതുപോലെ തന്നെ വീടിന്റെ റേറ്റ് കൂടിപ്പോയി, അത് കാരണം എല്ലാവർക്കും മേടിക്കാൻ പറ്റാതെയൊക്കെ ഇരിക്കുന്ന ഒരു സമയമാണ്.
അതെ. അതെ.
എന്താണ് അഭിപ്രായം? ഓസ്ട്രേലിയയിൽ ഇപ്പം വീട് മേടിക്കാൻ പറ്റുമോ, അതോ സെക്കൻഡ് ഹൗസ് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് മേടിക്കണോ? അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ. എൻ്റെ പേര് ജെയ്സ് ജോൺ. ഞാൻ നാട്ടിൽ പിറവത്താണ്, എറണാകുളം ജില്ലയിൽ പിറവം.
നാട്ടിലെവിടാ? ഇവിടെ ഓസ്ട്രേലിയയിൽ എത്ര നാളായി?
ഓസ്ട്രേലിയയിൽ വന്നിട്ട് 10 വർഷമായി.
Okay okay okay.
നമ്മൾ ഈ ഫൈനാൻഷ്യൽ ഇൻഡസ്ട്രിയിൽ 15 ഇയേഴ്സ് ആയിട്ടുണ്ട്.
ആ ഹാ.
അപ്പോൾ ഫുള്ളി ലൈസൻസ്ഡ് ആയിട്ട് മോർഗേജ് ബ്രോക്കിംഗ് ചെയ്യുന്നത് കഴിഞ്ഞ
ഇവിടെ തന്നെ 10 വർഷമായിട്ട് മേളിലായിട്ട് ചെയ്യുന്നല്ലേ?
ഓസ്ട്രേലിയയിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് 5 വർഷമായിട്ടുള്ളൂ.
ആ ഹാ ഹാ ഹാ. അപ്പോൾ എന്താണ് ഈ ഇതിനെ കുറിച്ചൊന്ന് പറയാം. ഇപ്പം നമുക്ക് മേടിക്കുന്ന ഒരു നല്ല റൈറ്റ് ടൈം ആണോ, അതോ എന്നെ ചെയ്യണ്ടേ വീട് മേടിക്കാൻ പൊതുവായിട്ടുള്ള ആൾക്കാർക്ക്?
വീട് മേടിക്കുക എന്നുള്ളത് ഇപ്പൊ ഫസ്റ്റ് ഹോം ബയർ ആയെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് when is right time എന്ന് ചോദിച്ചാൽ ടുഡേ എന്നുള്ള എപ്പോൾ ചോദിച്ചാൽ ആൻസർ ഇന്ന് മേടിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ഹോം ബയർ.
ആ ആ ഇപ്പം തന്നെ മേടിക്കാന്നുള്ളതേ ഉള്ളൂ. ഉം. ഉം ഉം.
കാരണം for the last 20 year history എടുക്കുകയെന്നുണ്ടെങ്കിൽ നോർമൽ ഓസ്ട്രേലിയൻ മാർക്കറ്റിൽ വീടിന് ഒരു പ്രോപ്പർട്ടിക്കും വില കുറഞ്ഞു പോയതായിട്ട് കാണിച്ചിട്ടില്ല.
യാ. ഉം. ഉം ഉം.
കുറഞ്ഞു പോയ അത് എക്സെപ്ഷൻസ് ഉണ്ട്, ചില റീജിയണൽ റൂറൽ ഏരിയകളിലുള്ള സംഭവമുണ്ട്.
ഉം. ഉം ഉം.
പക്ഷേ നോർമൽ സിനാരിയോയിൽ പ്രോപ്പർട്ടിക്ക് ഒരു 5 to 6% വെച്ചിട്ട് ആനുവൽ ഗ്രോത്ത് ഉള്ള രീതിയിലാണ് പോകുന്നത്.
ഉം. ഉം ഉം. ഉം ഉം ഉം.
സോ നമ്മൾ ഇന്ന് മേടിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ
ഉം ഉം.
ഒരു വില കുറച്ച് മേടിക്കാം. നാളെയാണെന്നുണ്ടെങ്കിൽ അതിന്റെ വില കൂടുതലാവും. അന്ന് തന്നെയല്ല, ഇപ്പൊ പല ആളുകളും സേവ് ചെയ്ത് സേവ് ചെയ്ത് സേവ് ചെയ്ത് എന്താ പറയാ, കുറേ എമൗണ്ട് ആയി കഴിഞ്ഞ് മേടിക്കാം എന്നോർത്ത് അബദ്ധം പറ്റിയുണ്ട്.
ഉം. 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 മേടിക്കാതെ അബദ്ധം പറ്റി ഒത്തിരി പേരാ. ഉം ഉം.
കാരണം ഇപ്പൊ അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ധാരാളം ഗവൺമെന്റ് സ്കീമുകളും അതുപോലെ തന്നെ ഒത്തിരി സപ്പോർട്ടുകളും ഉണ്ട്.
ഉം.
അതായത് ഫസ്റ്റ് 5% ഡെപ്പോസിറ്റ് കൊടുത്താൽ ലെൻഡേഴ്സ് വേറെ ലെൻഡേഴ്സ് മോർഗേജ് ഇൻഷുറൻസ് ഇല്ലാതെയും സ്റ്റാമ്പ് ഡ്യൂട്ടി ഇല്ലാതെയും ഒക്കെ മേടിക്കാനുള്ള ഒത്തിരി സംവിധാനങ്ങൾ, സപ്പോർട്ടുകൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഇപ്പൊ ഒത്തിരി ഉണ്ട്.
ഫസ്റ്റ് ഹോം ബയർ ഒക്കെ ആയിട്ട്. ഉം. മോർഗേജ്. ഉം. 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 അപ്പം ഞാൻ ചോദിക്കുന്നത് ഇപ്പം ഇനിയിപ്പം നമ്മൾ ഒളിമ്പിക്സ് വരുവാണല്ലോ ഇവിടെ.
ഉവ്വ.
അത് കാരണം ഇവിടെ ഓൾറെഡി പ്രൈസ് ഭയങ്കര ഹൈക്കാണല്ലോ.
ഉവ്വ. ഉവ്വ.
ഇപ്പം ഫസ്റ്റ് ഹോം ബയർക്ക് ഇപ്പം ടുഡേ ഇന്ന് തന്നെ മേടിക്കാന്നുള്ളതാണ് റെഡിയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്.
ഉവ്വ.
അപ്പോൾ അതുപോലെ അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടി നമ്മൾ മേടിക്കണോ?
ഉവ്വ.
നിലവിലുള്ളത് നമുക്ക് അടക്കാൻ പറ്റാത്തൊരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് കൂടിയത് കൊണ്ട് നമ്മൾ അടഞ്ഞു പോകുന്നില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അത് കീപ്പ് ചെയ്യണോ വിൽക്കണോ, എന്നാ അഭിപ്രായം?
സി, ഇൻവെസ്റ്റ്മെന്റ് പ്രോപ്പർട്ടി ഡെഫിനറ്റ്ലി
സ്വന്തം ഇഷ്ടപ്രകാരമുള്ള.
ഓരോരുത്തരുടെയും ഒരു ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ അനാലിസിസ് ചെയ്തിട്ട് നമുക്ക് ഓരോ കപ്പാസിറ്റി അനുസരിച്ചാണ് നമ്മളത് ചെയ്യുന്നതെങ്കിൽ കൂടിയും ഒരു ഇത് റൈറ്റ് ടൈം ആണോ ഇപ്പൊ മേടിക്കണോ എന്നുള്ളൊരു ചോദ്യത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞ പോലെ പ്രോപ്പർട്ടിയുടെ വില എല്ലാ വർഷവും ഓൺ ആൻ ആവറേജ്, എല്ലാ വർഷവും എന്ന് ഉദ്ദേശിക്കുന്ന ചില സമയത്ത് കഴിഞ്ഞ 2022 23 സമയങ്ങളിൽ ഇപ്പൊ മാംഗോ ഹിൽ പോലുള്ള ഫോർ എക്സാമ്പിൾ നമ്മളുടെ സബർബിലൊക്കെ 20% ഹൈക്കായി.
ഉം. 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 ഉം.
അതെല്ലാ വർഷവും സംഭവിക്കുന്നില്ല.
ഉം. ഉം.
സോ ഓൺ ആൻ ആവറേജ് ഒരു 6 to 7% almost എല്ലാ ബ്രിസ്ബൻ സറൗണ്ടിങ് സബർബ്, ഈവൻ അതല്ലെങ്കിൽ ഈ നിലവിലുള്ള എല്ലാ സ്റ്റേറ്റിലും, ന്യൂ സൗത്ത് വെയിൽസിലാണെങ്കിലും ചില സ്ഥലത്ത് 47% ഗ്രോത്ത് വരെ ഉണ്ടായ സബർബുകളുണ്ട്.
ഉം. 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 ഉം, ഉം, ഉം.
സോ ഇൻവെസ്റ്റ്മെന്റ് പ്രോപ്പർട്ടി മേടിക്കാൻ നമുക്ക് ബോറോയിങ് കപ്പാസിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മളുടെ ഫസ്റ്റ് ഹോം ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് നമുക്ക് അത് ഒരു ഫൈനാൻഷ്യൽ ഹാർഡ്ഷിപ്പിലേക്കോ ഫൈനാൻഷ്യൽ പ്രഷറിലേക്കോ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു സർവീസബിലിറ്റി അസസ്മെന്റ് നമുക്ക് ചെയ്ത് നോക്കി നമുക്ക് അതിന്റെ അപ്ഫ്രണ്ട് ആയിട്ട് ഇതാണ് നമ്മുടെ ബോറോയിങ് കപ്പാസിറ്റി, ഇതാണ് നിങ്ങൾ റീപേയ്മെന്റ് എന്ന് നമുക്ക് ആ ആപ്ലിക്കന്റിന് മനസ്സിലായി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് പ്രോപ്പർട്ടി ആണെങ്കിൽ അതും ടുഡേ എന്നുള്ളതാണ് ആൻസർ.
ഉം. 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 ഓക്കെ.
പക്ഷേ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ അഞ്ചാമത്തെയോ ഒരു പോർട്ട്ഫോളിയോ ടൈപ്പ് ലെൻഡിങ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതൊരു ഡിഫറെന്റ് സെനാരിയോ ആണ്, നമുക്കത് ഡിഫറെന്റ് ടോപ്പിക്കുമാണ്.
ഉം. ഉം, ഉം. അപ്പം നമ്മൾ അപ്പൊ പറയുന്നത് നിങ്ങളുടെ ഇപ്പൊ ഇവിടുത്തെ ഈ മാംഗോ ഹില്ലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ക്യൂൻസ്ലാൻഡിലെ ഒരു 5 സബർബിൽ ഏറ്റവും ഭയങ്കര പീക്ക് അടിച്ചൊരു സബർബാണ് അല്ലേ?
അത് തീർച്ചയായിട്ടും. അത് മാംഗോ ഹില്ലിനോട് എനിക്ക് ഒരു വ്യക്തിപരമായ സ്നേഹമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 വർഷം മുമ്പ് ഞാൻ ഇങ്ങോട്ടാണ് മൂവ് ചെയ്തത് മാംഗോ ഹില്ലിലേക്ക്.
ആ. നിങ്ങൾ നിങ്ങളുടെ സബർബിനെ പൊക്കി പറയണ്ട കേട്ടോ.
അല്ല, മാംഗോ ഹിൽ മാത്രമല്ല, ഇപ്പൊ ഇവിടെ നമ്മളിപ്പോ ഒരു നമ്മുടെ എല്ലാ സ്റ്റേറ്റിലും എടുത്തു നോക്കുകയാണെങ്കിൽ, ബ്രിസ്ബനിൽ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 വർഷം മുമ്പ് ഈ സറൗണ്ടിങ് സബർബുകളിൽ ഇപ്പോൾ ബ്രിഡ്ജ്മാൻ ഡൗൺസ് അല്ലെങ്കിൽ
നോർത്ത് ഉം. ഉം. മക്ഡവല്.
മക്ഡോവൽ, അതുപോലെ സൗത്ത് ബാങ്ക്, അങ്ങനെയുള്ള നല്ല നല്ല സ്ഥലങ്ങളിലൊന്നും വീട് മേടിക്കാൻ കപ്പാസിറ്റി ഇല്ലാത്ത സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾ, ഇന്ത്യൻ ഞാനടക്കമുള്ള ആളുകൾ ഇങ്ങോട്ട് മൂവ് ചെയ്തതാണ്.
ഉം. ഉം. പ്രത്യേകിച്ച് ഏഷ്യൻ ആൾക്കാർ, ഇന്ത്യൻസ്, ഗ്രിഫിൻസ്,
പക്ഷെ അത് അതെ, തീർച്ചയായിട്ടും.
ലിറ്റിൽ ഇന്ത്യ ആണ് ഒരു തരത്തിൽ പറഞ്ഞ.
പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇവിടുത്തെ ആവറേജ് ഹൗസ് പ്രൈസ് എന്ന് പറഞ്ഞാൽ $1 മില്യൺ.
എല്ലാരും മുതലാളിമാരായി.
അപ്പൊ നിന്നതില് പല ആളുകളും ഇപ്പൊ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകൾ ഈ പറഞ്ഞ പോലെ നിന്നതിൽ മില്യനേഴ്സ് ആയി മാറിയ സെനാരിയുണ്ട്.
ആ, ഇല്ലേ? എല്ലാവർക്കും ഒന്നും രണ്ടും മൂന്നും വീടുകളുള്ളവരുണ്ടല്ലോ. തീർച്ചയായിട്ടും.
നമുക്കത് നമുക്ക് അതെ തീർച്ചയായിട്ടും.
ഉം. തീർച്ചയായിട്ടും. ഉം.
ഇപ്പൊ ഒരു വീടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എല്ലാ ക്ലയന്റുകളും വിത്തിൻ 18 to 24 മന്ത്സിനുള്ളിൽ സെക്കൻഡ് ഹോം മേടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ഉം. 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 ഉം.
അത് അവര് പ്രത്യേകിച്ച് സേവിങ്സ് ഇല്ലേലും നിലവിലുള്ള ഇക്വിറ്റി ഉപയോഗിച്ചുകൊണ്ടും നമ്മളൊരു എപ്പോഴും ഒരാളെ ഒരു ലോങ് ടേം രീതിയിലാണ് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നതും അതുപോലെ തന്നെ അവർക്കൊരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്ത് കൊടുക്കുന്നതും ചെയ്യുന്നത്.
ഉം. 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 അപ്പൊ അഡ്വൈസബിൾ ആണോ? അപ്പൊ മേടിക്കുന്നത് തന്നെയാണ് ഇപ്പോഴത്തെ രണ്ടാമത് മേടിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്.
ഫസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് പ്രോപ്പർട്ടി ആണെങ്കിൽ ഡെഫിനറ്റ്ലി ടുഡേ.
മേടിക്കാം. ഓക്കെ.
നമ്മളൊരു അഞ്ചാമത്തെ ആറാമത്തെ ആണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് അത് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടതായിട്ട് വരും.
ഓക്കെ. അതുപോലെ തന്നെ ഈ UK നിന്നും അയർലൻഡിൽ നിന്നും ധാരാളം ആൾക്കാർ മൈഗ്രേറ്റ് ചെയ്ത് വരുന്ന സമയമാണ് ഇപ്പം.
ഉവ്വ ഉവ്വ
ഓൾറെഡി കുറേ പേര് ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഭയങ്കര ഒരു ക്രൈസിസ് ആണല്ലോ, നല്ല വീടും നല്ല ലൊക്കേഷനും കിട്ടാനും റെന്റിന് പോലും കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്.
ഉവ്വ.
അപ്പം അവർക്ക് റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ ലോൺ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യും?
അത് നമ്മൾ ഈ പ്രത്യേകിച്ച് അയർലൻഡ്, UK, New Zealand എന്ന് വരുന്ന ഒത്തിരി ആളുകൾക്ക് നമ്മൾ വീടുകൾ സാധാരണ ചെയ്യാറുണ്ട്.
ഉം. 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 ഉം.
അത് പലർക്കും ഒരു റോങ് കൺസെപ്റ്റാണ്, വന്നിട്ട് 6 മാസം കഴിയണം, 1 ഇയർ കഴിയണം എന്നുള്ളത്.
ആ. ആ. ആ.
നമ്മളുടെ കയ്യിലുള്ള ഒരു റെക്കോർഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓവർസീസിൽ നിന്ന് വന്ന് 30-ാമത്തെ ദിവസം സ്വന്തം വീട്ടിലേക്ക് വീട് മേടിച്ച് മൂവ് ചെയ്ത ചരിത്രമുണ്ട്.
ഉം. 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 ഉവ്വ.
അത് റെഡി ക്യാഷ് അല്ല, വെറും 10% ഡെപ്പോസിറ്റ് കൊടുത്ത്, അല്ലെങ്കിൽ ഈവൻ 5%, പ്രിഫറബിളി 10% ഡെപ്പോസിറ്റ് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ഓസ്ട്രേലിയയിൽ വരുന്നു,
ഉം. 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 ഉം.
നമുക്ക് ഡേ ഒരു എംപ്ലോയ്മെന്റ് കോൺട്രാക്റ്റുമായിട്ട് വരുന്നു, പേ സ്ലിപ്പ് പോലും വേണ്ട, വിത്തിൻ 30 ഡേയ്സിനുള്ളിൽ സ്വന്തം വീട്ടിലേക്ക് മൂവ് ചെയ്ത ഒരു 25ഓളം കസ്റ്റമേഴ്സ് നമുക്കുണ്ട്.
ഉം. ഉം. ഉണ്ട്. ഉം.
എസ്പെഷ്യലി അയർലൻഡ്, UK, ന്യൂസിലാൻഡിൽ നിന്ന് ഒക്കെ വരുന്ന ആളുകളാണ്.
ഉം. ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഈ വീട് കിട്ടാനായിട്ട് ഇപ്പോഴും എങ്ങനെയുണ്ട്? പ്രൈസ് കൂടുതലാണോ അതോ എന്നാ?
പ്രൈസ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ പൊതുവെ ആൾക്കാർ പറഞ്ഞ വീട് ഇപ്പോൾ വീടുകൾക്ക് ഡിമാൻഡ് കുറഞ്ഞു, കുറച്ച് ആളുകൾ അത് പറയുന്ന ഒരു സ്കീമാണ്.
ഉം. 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 ഉം.
ഡിമാൻഡ് കുറഞ്ഞു എന്ന് ഉദ്ദേശിക്കുന്നത്, ഞാൻ പേഴ്സണലി ഓപ്പൺ ഹോമുകളിൽ ഒത്തിരി പങ്കെടുക്കാറുണ്ട്.
ഉം. ഉം. ഉം.
ഓപ്പൺ ഹോമുകളിൽ ചെല്ലുമ്പോൾ ഒരു 3 വർഷം മുമ്പുള്ള സെനാരിയോ അല്ലെങ്കിൽ 2 വർഷം മുമ്പുള്ള സെനാരിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീടിൽ 25-30 പേര് കാണാൻ വരും.
ഉം. ഉം. ഉം.
ഇപ്പോഴത്തെ ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ പേര് വരും.
ഉം. ഉം. ഉം.
ഈ മൂന്ന് പേര് ഓഫർ കൊടുക്കും, ഒരാൾ മേടിക്കും.
ഉം. ഉം.
ഒരു വീട് ഒരാൾക്ക് കൂടുതൽ മേടിക്കാൻ പറ്റില്ല ഒരാൾക്ക്. അപ്പൊ അതുകൊണ്ട് ഡെഫിനറ്റ്ലി മാർക്കറ്റ് ഹോട്ടാണ്.
ഉം.
എക്സാക്ട്ലി ആവശ്യമുള്ള ആളുകൾ ചെല്ലുന്നു, മേടിക്കുന്നു.
ഉം. ഒളിമ്പിക്സ് കഴിയുമ്പോൾ തീരുമോ ഇവിടെ എല്ലാം കൂടെ മാർക്കറ്റ്?
സ്റ്റിൽ ഒരു ബബിൾ ഇവിടെ ക്വീൻസ്ലാൻഡ് മാർക്കറ്റ്, ഇപ്പൊ ക്വീൻസ്ലാൻഡിനെ കുറിച്ച് വേണമെങ്കിൽ ക്രിയേറ്റ് ആയിട്ടില്ല.
ആ. ഉം.
ഇപ്പൊ സിഡ്നിയിലെയും മെൽബണിലെയൊക്കെ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ സ്റ്റിൽ ഇവിടെ പ്രൈസ് കുറവാണ്.
ഉം. മെൽബൺ കുറവാണ്, കുറവാണ്. ഉം.
കാരണം ഇപ്പോൾ ആ ഒരു ലെവലിലേക്ക് ഒരു ഡിപ്പ് നമുക്ക് ഈ അടുത്ത കാലത്ത് പ്രതീക്ഷിക്കാൻ പറ്റില്ല.
ഉം. പക്ഷേ പെട്ടെന്ന് പക്ഷേ കഴിഞ്ഞ ഇത്രയും വർഷത്തെ ചരിത്രം അനുസരിച്ച് ഇൻട്രസ്റ്റ് റേറ്റ് കുറയുമോ കൂടുവോ, എന്താ അതിനെപ്പറ്റി ഒരു അഭിപ്രായം?
അതൊരു ഒരു ഒരു എന്താ പറയുക, ഹൈലി അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സിനാരിയാണ്.
അൺപ്രഡിക്റ്റബിൾ ആണ്.
കാരണം റിസർവ് ബാങ്കിന്റെ ഗവർണർ 2020-ൽ പറഞ്ഞ for the next 5 years interest rate കൂട്ടൂല എന്ന് പറയുകയും 13 പ്രാവശ്യം റേറ്റ് കൂട്ടിയ ഒരു ചരിത്രമുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ നമ്മളുടെ ഒരു ബാങ്ക്, ഒരു ഫൈനാൻഷ്യൽ സർവീസ് ഇൻഡസ്ട്രി ഓസ്ട്രേലിയയിൽ 20 ഇയർ ഹിസ്റ്ററി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്കൊരു ജീവനുള്ള ഒരു മാർക്കറ്റിൽ അല്ലെങ്കിൽ ജീവനുള്ള ഒരാളുടെ ഒരു പൾസ് നോക്കുന്ന ഒരിക്കലും ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് മുകളിലേക്കോ സ്ട്രെയിറ്റ് ആയിട്ട് ലെവലായിട്ടോ താഴത്തേക്കോ അല്ല പോകുന്നത്.
ഉം. ഉം. വേരിയേഷൻ ഉണ്ട്.
അത് അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടാവും.
ഉം.
സോ ഡെഫിനറ്റ്ലി ഇപ്പോൾ ഒരു ഹയർ റേറ്റിലാണ്, അതിനൊരു ഡിപ്പ് ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് പ്രഡിക്ഷൻ.
ഉം. ലാൻഡ് പ്ലോട്ട് എടുത്ത് ഡെവലപ്പ് ചെയ്തെടുക്കണോ അതോ നമ്മൾ readymade house, second hand house മേടിക്കുകയാണോ നല്ലത്? അതിനെക്കുറിച്ചൊരു ഉം.
അതെ, കൺസ്ട്രക്ഷൻ ആണോ ഒരു ഫുള്ളി ഡിറ്റാച്ച്ഡ് ഹൗസ് മേടിക്കുവാണോ?
ഇപ്പം നമ്മുടെ ഇവിടെ ഇപ്പോൾ ലോട്ട് പുതിയത് വരുന്നുണ്ടല്ലോ.
അതെ,
അപ്പം നമ്മളിപ്പോൾ ഓൾറെഡി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രോപ്പർട്ടി മേടിക്കണോ അതോ നമ്മൾ ലാൻഡ് മേടിച്ച് അക്വയർ ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ബിൽഡേഴ്സിനെ കൊണ്ട് ചെയ്യിക്കണോ? അതിനെപ്പറ്റി എന്താ ഒരു സജഷൻ?
അത്
അതായത്
ഡെഫിനറ്റ്ലി 50% ഇൻഡിവിജ്വൽ ചോയ്സ് ആണ്.
അതായത് നമുക്ക് കസ്റ്റം മെയ്ഡ് നമുക്ക് ഉണ്ടാക്കാം.
അതെ, അപ്പൊ 50%, അതെ, ഡെഫിനറ്റ്ലി കമൺ റിക്വയർമെന്റ്സ് ഉണ്ട്.
കേരള സ്റ്റൈൽ വേണേൽ ഉണ്ടാക്കാം.
നമുക്ക് ഇഷ്ടമുള്ള വീടുകൾ ഇഷ്ടമുള്ള രീതി പണിയാൻ പറ്റില്ല, ഒരു മിനിമം റിക്വയർമെന്റ് നമുക്ക് മീറ്റ് ചെയ്യണം.
ആ, എന്നാലും അവരുടെ മോഡൽ നമുക്ക് സാമ്പിൾ കണ്ടിട്ട് ചെറിയ വേരിയേഷനോട് കൂടി.
എക്സാക്ട്ലി.
ഉം.
അപ്പോൾ 50% ഇൻഡിവിജ്വൽ ചോയ്സും 50% ഒരു ഫൈനാൻഷ്യൽ ഡിസിഷനാണ്.
ഉം.
കാരണം നമ്മളൊരു ഫുള്ളി ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള റെഡി ആയിട്ടുള്ള ഒരു ഹൗസ് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ഡേ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം.
നമ്മളൊരു ലാൻഡ് മേടിച്ച് ബിൽഡ് ചെയ്ത് പണിയുമ്പോൾ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഡെഫിനറ്റ്ലി ഒരു ടൈം ഫ്രെയിം ഉണ്ട്. ഒരു ഇപ്പോഴത്തെ ഒരു 6 month, ഒരു 8 months to 1 year ഒക്കെ, 2 സ്റ്റോറി ബിൽഡിംഗ് ഒക്കെ ആണെങ്കിൽ 1 ഇയർ മിനിമം പിടിക്കും.
To 1 years. 6 to 1 year.
സോ ആ ഒരു സമയത്ത് നമ്മൾ റെന്റ് നമ്മൾ പോയിക്കൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ഈ പുതിയ ലാൻഡിന്റെ മോർഗേജ് പേ ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ അതൊരു ഒരു പ്രശ്നമുണ്ട്. പക്ഷേ അത് കുഴപ്പമില്ല. നമുക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ എനിക്കിഷ്ടമുള്ള വീട് എനിക്കിഷ്ടമുള്ള രീതിയിൽ എനിക്കിഷ്ടമുള്ള ഫോർമാറ്റിൽ പണിയണമെന്നുണ്ടെങ്കിൽ വേറൊരു മാർഗ്ഗമില്ല. പക്ഷേ കഴിഞ്ഞൊരു വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞാൻ ഡെഫിനറ്റ്ലി കൺസ്ട്രക്ഷനെ ഞാൻ പ്രൊമോട്ട് ചെയ്യും. കാരണം പണ്ട് ഈ കഴിഞ്ഞൊരു വർഷം ബിൽഡേഴ്സ് ഒക്കെ ബ്രോക്ക് ആവുകയും ഒത്തിരി പേര് ഷട്ട് ഡൗൺ ചെയ്യും, അതെ, ബാങ്ക്രപ്റ്റ് ആകുന്ന സമയമുണ്ടായിരുന്നു.
ആ, ബാങ്ക്രപ്റ്റായി.
പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ കൺസ്ട്രക്ഷന് പറ്റിയ സമയം തന്നെയാണ്. നമ്മൾ ഏതാണ്ട് 10-40ഓളം വീടുകൾ അണ്ടർ കൺസ്ട്രക്ഷനിലുണ്ട് നമ്മുടെ ക്ലയൻസ് തന്നെ.
ഇപ്പം നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ 6 to 1 year, 1 month, 1 year എടുക്കുമെന്ന് പറഞ്ഞല്ലോ വീട് എടുക്കാനായിട്ട്.
അതെ
അപ്പോൾ ആ ഒരു സമയം നമ്മൾ റെന്റ് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ വീടിൻ്റെ ലൊക്കേഷൻ ഒരു കാര്യം കൂടെ ചോദിക്കുകയാണെങ്കിൽ, ഇപ്പം നമ്മുടെ വീടിന് നല്ല ലൊക്കേഷൻ, സ്കൂള്, അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിങ്ങിനടുത്ത് എല്ലാം കൂടെ ഒത്തു നമുക്ക് ഒരിക്കലും കിട്ടത്തില്ല, ശരിയല്ലേ?
അതെ അതെ അതെ.
ഫ്ലഡിൻ്റെ ഇത്. അപ്പം ഇത് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണോ?
ലാൻഡിന്റെയാണ് ഉദ്ദേശിച്ചത്.
എന്താണെങ്കിലും വീട് മേടിക്കാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ലൊക്കേഷൻ നോക്കുമ്പം ഒന്നെങ്കിൽ അത് പ്രൈസ് കൂടുതലായിരിക്കും. അപ്പം നമ്മൾ എന്തായിരിക്കണം നമ്മുടെ ഒരു
അതെ, ഒരു വീട് മേടിക്കുമ്പോൾ മെയിനായിട്ട് ഒരു 5 കാര്യങ്ങൾ നമ്മൾ വീട് മേടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യണം. ഒരു ഡെഫിനറ്റ്ലി ഒരു സ്റ്റഡി, ഈ ഈവൻ സ്റ്റഡി ഏരിയനെ കുറിച്ചും അതോടൊപ്പം തന്നെ ബാക്കി കുറച്ച് കാര്യങ്ങൾ.
ഏരിയ,
ഇപ്പോൾ 5 കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ,
ഫ്ലഡ്,
ഒരു പ്രോപ്പർട്ടി മേടിക്കാൻ ശ്രമിക്കുമ്പോൾ, പ്രോപ്പർട്ടി എന്നല്ല എന്ത് സാധനം മേടിക്കാൻ ശ്രമിക്കുമ്പോഴും നമ്മൾ അറിയേണ്ടത് എന്താണ്? നമ്മുടെ പോക്കറ്റിൽ എത്ര കാശുണ്ട് എന്ന് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് എത്ര ബോറോയിങ്, വീടിന്റെ കേസ് പറഞ്ഞാൽ എത്ര ബോറോയിങ് കപ്പാസിറ്റി ഉണ്ട് എന്ന് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്.
ആ
അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും ഒരു പ്രീ അപ്രൂവൽ എടുക്കുക എന്നുള്ളതാണ്.
ആ
ചില ആളുകൾക്ക് ഇപ്പൊ പ്രീ അപ്രൂവൽ എന്ന് പറയുന്ന ഒരു ബാങ്കിൽ നിന്ന് കിട്ടുന്ന ഒരു കമ്മിറ്റ്മെന്റ് ആണ് ഫോർ the next 90 days ഈ പറയുന്ന എമൗണ്ട് നമുക്ക് തരാമെന്ന് ഇൻ റൈറ്റിംഗ് തരുന്നതാണ് ചില ആൾ.
ഉം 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 ഉം
അപ്പൊ നമ്മൾ ഇമ്മീഡിയറ്റ്ലി റെഡി അല്ലെങ്കിൽ നമുക്കൊരു പ്രീ അസസ്മെന്റ് ചെയ്യാൻ പറ്റും.
ഉം
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ബ്രോക്കറെയോ ബാങ്കിനെയോ സമീപിച്ച് ഒരു പ്രീ അപ്രൂവൽ, പ്രീ അസസ്മെന്റ് ചെയ്യുവാണെങ്കിൽ നമുക്കറിയാൻ പറ്റും നമുക്ക് എത്ര ബോറോയിങ് കപ്പാസിറ്റി ഉണ്ട്, നമ്മുടെ ഗോൾ എന്താണെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, how far we are from the goal എന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും.
ഉം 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 അറിയാൻ പറ്റും.
അതാണ് ഫസ്റ്റ് തിങ്.
ഉം
രണ്ടാമത്തെ കാര്യം, നമ്മൾ ലൊക്കേഷൻ ചൂസ് ചെയ്യുമ്പോൾ അത് ഫ്ലഡ് എഫക്റ്റഡ് ഏരിയ ആണോ, അവിടുത്തെ ക്രൈം റേറ്റ് എങ്ങനെയുണ്ട്, അവിടെ ബുഷ് ഫയർ, അങ്ങനത്തെ കാര്യങ്ങൾ, ആ ലൊക്കേഷനെ കുറിച്ച് വ്യക്തമായി പഠിക്കുക എന്നുള്ളതാണ്.
ഉം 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 ഉം
ഈ ഇൻഫോർമേഷൻസ് നമുക്ക് ആ അതാത് കൗൺസിലിന്റെ മാപ്പിൽ നിന്ന് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
ഉം ഫ്ലഡ് മാപ്പ്. ഉം
മൂന്നാമത്തെ കാര്യം, ആ വീട് ഇപ്പൊ നമ്മളെ ബ്രോക്കേഴ്സിനെ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ലെൻഡറെ നമ്മൾ അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പർട്ടിക്കുലർ പ്രോപ്പർട്ടിക്ക് ഒരു ഓഫർ ഇടുന്നതിന് മുമ്പായിട്ട് എന്ത് വാല്യൂ ഉണ്ടെന്ന് പറയാൻ ഒരു അപ്ഫ്രണ്ട് വാല്യുവേഷൻ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
ഉം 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 ബാങ്കിൽ നിന്ന് ബാങ്ക് വാല്യുവേഷൻ.
കറക്റ്റായിട്ട് ബാങ്ക് വാല്യുവേഷൻ ഉണ്ട്. അതായത് നമ്മൾ മോസ്റ്റ്ലി ഒരു പ്രശ്നം വരുന്ന എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു ഇൻഫ്ലേറ്റഡ് ആയിട്ടുള്ള മാർക്കറ്റിൽ നമ്മൾ വന്നു കഴിയുമ്പോൾ വില കൂട്ടിയിട്ട് കഴിയുമ്പോൾ വാല്യുവേഷൻ ചെറുതായി പോകാന്നുള്ളൊരു ഭയങ്കര,
ആ ഉം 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 എന്ന് പറഞ്ഞാൽ ഇപ്പൊ പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ ഇത്രയും വിലക്കുണ്ടോ സാധനം ഉണ്ടോ?
ഈ വിലയ്ക്ക് ഈ പ്രോപ്പർട്ടി ഉണ്ടോ എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ ഒഫീഷ്യലായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
ആ യാ.
അതാണ് മൂന്നാമത്തെ കാര്യം.
ഉം.
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് ഇപ്പൊ ഏത് പുതിയ വീടുകളാണെങ്കിലും പഴയ വീടാണെങ്കിലും നമ്മൾ ബിൽഡിംഗ് ആൻഡ് പെസ്റ്റ് ഇൻസ്പെക്ഷൻ എന്നുള്ളത് മസ്റ്റായിട്ട് ചെയ്യാന്നുള്ളതാണ്.
ഉം. ഉം.
അതായത് നമുക്കിപ്പോൾ ഒരു വീട് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ അതിന്റെ ഒരു കോസ്മെറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. തീർച്ചയായിട്ടും.
ഒരു പ്രൊഫഷണലെ വെച്ചുകൊണ്ട് ബിൽഡിംഗ് ആൻഡ് പെസ്റ്റ് ഇൻസ്പെക്ഷൻ ചെയ്യുക എന്നുള്ളത് ഹൈലി റെക്കമെൻഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം. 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 ഉം.
അപ്പോൾ അതിനൊരു $500-600 ആണ് അതിൻ്റെ ഒരു യൂഷ്വലി ഒരു കോസ്റ്റ് വരുന്നത്.
യാ,
പക്ഷെ ഡെഫിനറ്റ്ലി വർത്ത് കൺസിഡറിങ് തന്നെയാണ്. നല്ലൊരു കൺവെയൻസറെ നമുക്ക് അപ്പോയിന്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ലൈഫിലെ one of the biggest financial ഡിസിഷനാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. സോ നമ്മൾ അതിൽ റൈറ്റ് ആയിട്ടുള്ള പ്രൊഫഷണൽസിനെ അസോസിയേറ്റ് ചെയ്യുക എന്നുള്ളത് സൂപ്പർ ഇമ്പോർട്ടൻ്റ് ആണ്. സോ കാരണം നമ്മളുടെ കോൺട്രാക്ട് അയച്ചു തരുമ്പോൾ അതിലുള്ള ക്ലോസുകൾ വെരിഫൈ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഒരു പ്രൊഫഷണലെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ഡെഫിനറ്റ്ലി വർത്ത് കൺസിഡറിങ് ആണ്. അതിൽ നമ്മൾ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ക്ലോസ് ആണ് സബ്ജക്ട് ടു ഫൈനാൻസ് എന്നൊരു ക്ലോസ് ആഡ് ചെയ്യുന്നത്. Real estate ഏജൻസിമാർ ആ ക്ലോസ് ആർക്കും താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ കാരണം നമുക്ക് ഇൻ ബിറ്റ്വീൻ the whole പ്രോസസ്സിൽ നമുക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസങ്ങളോ കാര്യങ്ങളോ വരുത്തണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു നമ്മളുടെ ആ ഹോൾ പ്രോസസ്സിൽ ആ സബ്ജക്ട് ടു ഫൈനാൻസ് എന്നുള്ള ക്ലോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആപ്ലിക്കന്റിന്, ആ കസ്റ്റമർക്ക് എപ്പോഴും ഒരു അപ്പർ ഹാൻഡ് ആണ്. നമ്മൾ കൊടുത്ത ഡെപ്പോസിറ്റ് യാതൊരുവിധ നഷ്ടവും കൂടാണ്ട് തിരിച്ചു പിടിക്കാനും വിഡ്രോ ചെയ്യാൻ പറ്റും.
നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിഡ്രോ ചെയ്യാം അല്ലേ? അതാണ് അതിൻ്റെ ഒരു ഉപകാരം.
എക്സാക്ട്ലി. സോ അത് സൂപ്പർ ഇമ്പോർട്ടന്റ് ആണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ നല്ലൊരു കൺവെൻസറും നല്ലൊരു അതുപോലെ തന്നെ ഒരു ഫിനാൻസ് ബ്രോക്കറും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പെയിൻ ഇല്ലാതെ, ഒരു ഹെഡേക്ക് ഇല്ലാതെ ഈ ബൈയിങ് ഒരു സ്മൂത്ത് ആക്കി എടുക്കാനായിട്ട് നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റും അല്ലേ?
ഞാൻ തീർച്ചയായിട്ടും മുമ്പ് പറഞ്ഞ പോലെ നമ്മൾ എടുക്കുന്ന ഓരോ ഓൾമോസ്റ്റ് എല്ലാ ആളുകളുടെയും ലൈഫിലെ one of the biggest financial decision ആണ്.
തീർച്ചയായിട്ടും. ആ, നമ്മുടെ നമ്മുടെ ഒരു ഡ്രീമുമാണ്.
അതെ, അതൊരു ഓൾറെഡി ഒരു സ്ട്രെസ്ഫുൾ പ്രൊസീജിയർ ആണ്.
ആ,
സോ നമ്മൾ അതിനെ ഏറ്റവും ഈസിയസ്റ്റ് ആക്കുക, സ്മൂത്ത് ആക്കി കൊടുക്കുക എന്നുള്ളത് റൈറ്റ് പീപ്പിൾ അസോസിയേറ്റഡ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി പറ്റും.
കംഫർട്ടബിൾ. അപ്പോൾ റൈറ്റ് പീപ്പിളെ അറ്റ് റൈറ്റ് ടൈമിൽ നമ്മൾ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്.
എക്സാക്ട്ലി.
അപ്പോൾ thank you for watching. അപ്പോൾ അടുത്ത ഒരു പുതിയ കണ്ടന്റുമായിട്ട് നിങ്ങൾ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.
Thank you.